Mpox സ്ഥിരീകരിച്ചയാളുമായി സമ്പർക്കമുള്ളവരിൽ രോഗലക്ഷണങ്ങളുള്ളവരുടെ സ്രവം ഉടൻ പരിശോധനയ്ക്കയക്കും. രോഗബാധിതനായ ആൾ നിലവിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഇയാളുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടാമത്തെ mpox കേസാണ് മലപ്പുറത്തേത്. വിദേശത്തു നിന്നും കേരളത്തിൽ എത്തുന്നവരിൽ രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ ചികിത്സ തേടണമെന്നും ആരോഗ്യവകുപ്പിനെ അറിയിക്കണമെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർദ്ദേശിച്ചു. ജില്ലകൾ കേന്ദ്രീകരിച്ച് ആരോഗ്യവകുപ്പ് പ്രത്യേക ഐസൊലേഷൻ കേന്ദ്രങ്ങളും ചികിത്സയും ഒരുക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും mpox ചികിത്സാ സൗകര്യമൊരുക്കിയിട്ടുണ്ടെന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. ദുബായിൽ നിന്ന് ഒരാഴ്ച മുൻപാണ് ഇയാൾ നാട്ടിലെത്തിയത്. സെപ്റ്റംബർ പതിനാറാം തീയതി രാവിലെ മഞ്ചേരി ആശുപത്രിയിലെ ത്വക്കുരോഗ വിഭാഗ ഒ പിയിൽ യുവാവ് ചികിത്സ തേടിയിരുന്നു. പനിയും തൊലിപ്പുറത്ത് ചിക്കൻ പോക്സിന് സമാനമായ തടിപ്പുകളും കണ്ടതിനെ തുടർന്ന് ആരോഗ്യപ്രവർത്തകർ യുവാവിനെ ഐസൊലേഷൻ കേന്ദ്രത്തിലേക്ക് മാറ്റി. തുടർന്ന് സ്രവം സാമ്പിളെടുത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് അയക്കുകയായിരുന്നു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.